ആത്മസാക്ഷാത്കാരം വേഗത്തിൽ എങ്ങനെ കിട്ടാം എന്നാണ് പലപ്പോഴും പലരും ചോദിക്കുന്നത്. ഗുരുജി, എനിക്ക് അത് കിട്ടണം. പലർക്കെങ്കിലും ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താ കിട്ടണ്ടേ? അപ്പോൾ അവർ പറയും, എനിക്ക് ആ സത്യത്തെ കിട്ടണം. എല്ലാവരുടെയും ഒരു ചിന്ത എവിടെയോ അകലമായിരിക്കുന്ന ഒന്നിനെ വരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അതായിരിക്കുകയാണ്. അതായിരിക്കുന്ന ഒന്നിനെ നിങ്ങൾക്കൊരിക്കലും വേറൊന്നായി സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഗുരുജി, ഞങ്ങൾ എന്തുകൊണ്ട് അതിനെ അറിയുന്നില്ല? നിങ്ങൾ എന്താ അറിയാത്തത്? ഒരു മരിച്ചു കിടക്കുന്ന ഒരാളെ പോയിട്ട് നോക്കണം. അവർ അവർക്ക് അവർ മാനസികപരമായുള്ളവർക്ക് മനസ്സിൻ്റെ ഒരു തലത്തിലാണ് ജീവിച്ചിരുന്നതെങ്കിൽ അവർ മരിച്ചു കഴിയുമ്പോഴും അവരൊരു അവർക്കൊരു എന്തെങ്കിലുമൊക്കെ വികാരമുണ്ടായിരുന്നു. നമ്മൾ കരയുന്ന കാണുമ്പോഴൊക്കെ നമുക്ക് നമുക്ക് മരിച്ച അനുഭവമില്ല, പക്ഷെ മരിച്ചവരെ കണ്ടാലെങ്കിലും നമുക്ക് മനസ്സിലാക്കാം. വേണ്ടപ്പെട്ടവർ പോലും കരഞ്ഞിട്ട് അവർക്കൊന്നും അറിയുന്നില്ല. അപ്പം നിങ്ങളൊരു ഒരു ജീവനാണ്, ഒരു പ്രാണനാണ്. അത് നമുക്കെല്ലാം അറിയാം. ആ പ്രാണനാന്നുള്ള നല്ല തിരിച്ചറിവുമുണ്ട്. എന്നാൽ ഗുരുജി, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ആ ബോധോദയം കിട്ടുന്നില്ല? ബോധോദയം ആൾക്കാരെ ആത്മീയതയെ ഞാൻ പറയും രണ്ട് തലങ്ങളിലാണ് ഈ ലോകത്തിൽ പ്രചാരണം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് ധാരാളം ആൾക്കാർക്ക് വളരെ ഒരു കൺഫ്യൂഷനുമുണ്ട്. നമ്മൾ ഈ ആത്മാവാണ്, എൻ്റെ ഉയർന്നത് പരമാത്മാവാണ്, ഞാനൊരു ബോധമാണ് എന്നൊക്കെയുള്ള തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ട്. അതൊരു തിരിച്ചറിവാണ്. എന്നാൽ ചിലവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ചിലവർ അവരുടെ ജീവിതത്തിൻ്റെ വേറൊരു കാഴ്ചപ്പാടിൽ കാണുന്നുണ്ട്. ഭൂരിപക്ഷവും നമ്മുടെയൊക്കെ ഒരു സംസ്കാരം വെച്ച് നോക്കുമ്പോൾ ക്ഷേത്രവും കുലദൈവങ്ങളും അതേപോലെ പിതൃതർപ്പണമൊക്കെ ചെയ്തു പോകുന്നൊരു സംസ്കാരത്തിൽ അത് ഉൾക്കൊണ്ട് വിശ്വസിച്ച് പോകുന്നൊരു പ്രോസസ്സാണ്. അവിടെ അങ്ങനെ പ്രത്യേകതരം അങ്ങനൊരു സാധനകളൊന്നും കാണില്ല. മത്സ്യമാംസങ്ങൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ നിത്യമുള്ള ജപമോ അങ്ങനെയുള്ള ഒന്നും ഉണ്ടാവില്ല. കുറച്ച് കുന്നായ്മയും കുശുമ്പൊക്കെ ഒത്തുകൂടിയുള്ള എന്നാൽ ഈശ്വരനെയും കൂട്ടുപിടിച്ചുള്ളൊരു ജീവിതം അത്രയേ ഉള്ളൂ. അതൊരു ഒരു രീതിയിലുള്ളവർ. വേറൊരു തലം ആൾക്കാർ ഇതിനെ ഇതിനെ അറി എന്താ ഞാൻ പരമാത്മാവാണെന്നാൽ മറ്റേത് കോൺഷ്യസ്നെസ് ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ. അപ്പോൾ അതറിയാൻ ശ്രമിക്കുന്നവർ, ആ അറിയാൻ ശ്രമിക്കുന്നവരുടെ ഇടയിലുണ്ടാകുന്ന ഒരു പ്രശ്നം അവരുടെ മനസ്സിൻ്റെ കുറച്ച് ഈഗോ സ്റ്റേറ്റുകളുണ്ട്, അവർ കടന്നു വന്നിരിക്കുന്ന ഇമോഷൻസ് ഉണ്ട്. അതിലവർക്ക് അങ്ങോട്ട് ഉറയ്ക്കാൻ പറ്റില്ല. അല്ല അവർ പറയും എനിക്ക് ആനന്ദം കിട്ടുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
ആ ഒരു ആനന്ദത്തിന് വേറെ മാർഗമല്ലേ? നിങ്ങളൊരു കാര്യത്തെ അറിയുന്നു, ഇത്രയും യോഗികളും ഇത്ര ഗുരുപരമ്പരയും കഷ്ടപ്പെട്ട് സാധന ചെയ്ത് ഒരു സത്യത്തെ വെറുതെ പറയുകയല്ല, അതിൻ്റെ ഒരു തെളിവ് സഹിതമാണ്. നമുക്കത് ചരിത്രം നോക്കിയാൽ അറിയാം, നമുക്ക് ശാസ്ത്രപരമായി പഠിച്ചാൽ അറിയാം ഇതൊക്കെ എന്തുമാത്രം സത്യമാണെന്നുള്ളത്. ഇവിടെ ഏതൊരു ആധ്യാത്മിക ഗുരുവും ഇനിയൊന്നും വരണമെന്നില്ല. ശങ്കരൻ വന്നു കഴിഞ്ഞു, ശങ്കരനെക്കാട്ടി വലിയ ഗുരു വരാനും പോകുന്നില്ല എൻ്റെ ഇതിൽ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതേ ഉള്ളൂ, എല്ലാം സത്യം, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും തന്നെ ഇല്ല. അപ്പം അത് അനുസരിക്കാൻ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. എന്നാലും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഓക്കെ, നമ്മുടെ മനസ്സിൻ്റെ ഇത് പോകാനല്ലേ, നമുക്ക് സേവ ചെയ്യാം. പലരും സേവ ചെയ്യണമെന്ന് പറയുമ്പം ഗുരുജി എന്തിനാ, എനിക്ക് അതിനുള്ള സമയമില്ല, ഞാൻ ജീവിത ബന്ധനത്തിലായി പോയില്ലേ, ഞാൻ എങ്ങനെ ചെയ്യും, എന്നെ വീട്ടുകാർ വിടണ്ടേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഹൈ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമം ചെയ്തില്ലെങ്കിൽ എങ്ങനെ നമുക്കൊരു ഒരു ഫലം കിട്ടും? നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിക്ക് വേണ്ടി പ്രതീക്ഷിക്കാതെ ചെയ്യുന്നതെല്ലാം സേവയാണ്. നമ്മൾ നമ്മുടെ ഒരു അമ്മമാർക്കറിയാം, കുഞ്ഞുങ്ങൾ എത്രയോ കുട്ടിക്കാലത്ത് ഒന്നും പ്രതീക്ഷിക്കാതെ വാത്സല്യം കൊണ്ട് മാത്രം ചെയ്യുന്നു. അതേപോലൊരു പ്രണയം, സർവ്വതിനോടും പ്രണയം കൊണ്ട്, പ്രണയത്തിനൊരു ഒരു ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, ആ പ്രണയം കൊടുത്തിട്ട് ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുന്നെന്ന്, ആ പ്രണയത്തിൻ്റെ പുറത്ത് എല്ലാം ചെയ്യുന്നത് എല്ലാം തന്നെ സേവയാവും. അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിച്ച് നമുക്ക് കുറച്ച് കഴിയുമ്പം ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനം ഒരു തത്വത്തിലാണെന്നുള്ളത് മനസ്സിലാവും. ആ തത്വത്തെ നമുക്ക് സ്നേഹമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ ആനന്ദവും പരമാനന്ദവും ഒക്കെ തന്നെ ഈ നിമിഷത്തിൽ തുടങ്ങിക്കോളും. അങ്ങനെ പോകുന്നവരാണ് അദ്വൈതികളും അതേപോലെ ശങ്കര പരമ്പരയിലൊക്കെ ഉള്ളവർ. ഇതാണ് എല്ലാ മനുഷ്യനും ആദ്യ സമയം തൊട്ട് തന്നെ ചെയ്ത് ആ തലത്തിലെത്താൻ പറ്റുന്നത്. വേറൊരു ആത്മീയത രീതിയുണ്ട്, അതാണ് എന്നെ പോലുള്ളവർ പഠിപ്പിക്കുന്നത്. എന്നാൽ അത് എല്ലാവർക്കും ഉൾക്കൊള്ളുവാൻ പറ്റില്ല, എല്ലാവർക്കും അതിലേക്ക് എത്താനും പറ്റില്ല. നന്നായി ഉറപ്പുള്ളത് കൊണ്ടാണ് അത് തന്നെ പഠിപ്പിക്കുക. എന്നുവെച്ചാൽ ആ മാർഗത്തിലൂടെയാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. ചിലവരറിഞ്ഞു, എന്നാൽ അറിഞ്ഞതിൽ നിന്ന് അലിയാൻ പറ്റുന്നവർ വളരെ ചുരുക്കമാണ്. ഇപ്പം സ്നേഹമാണെന്നറിഞ്ഞു, സ്നേഹത്തിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നു, നമുക്കൊരു ഒരു എനർജി കിട്ടുന്നു, ആ ഡിവൈൻ ലവ് എക്സ്പീരിയൻസ് ചെയ്യുന്നു, നമ്മൾ വളരെ ഹാപ്പിനെസ്സിലാണ്, നമ്മൾ ട്രൂത്തിനെ റിയലൈസേഷൻ ചെയ്തിട്ടിരിക്കുകയാണ് ഒക്കെയാണ്. എന്നാൽ ഒരു ഒരു സൂര്യൻ, ആ സൂര്യൻ്റെ പ്രകാശം ഇങ്ങനെ വിടുന്നൊരു പോയിന്റിലേക്ക് അല്ലെ ഒരു സ്ഥലത്തേക്ക്, ആ സൂര്യപ്രകാശത്തിൽ അങ്ങ് അലിഞ്ഞു ചേരാൻ സാധിക്കില്ല. അതിൻ്റെ കടാശം മാത്രം, ആ ഒരു വെട്ടം മാത്രമേ തട്ടുന്നുള്ളൂ, ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കാര്യങ്ങളല്ല. എന്നാൽ ആ സൂര്യനെ അലിഞ്ഞു ചേരുന്നൊരു പ്രോസസ്സുണ്ട്. അതിനെയാണ് ബ്രഹ്മത്തിലേക്ക് അലിയാനുള്ള ബ്രഹ്മവിദ്യ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിദ്ധവിദ്യ എന്ന് പറയുന്നത്.
അവർ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ സിദ്ധന്മാരിലും ഹയറായിട്ട് വന്നിട്ടുള്ള സിദ്ധന്മാരെല്ലാം ഒരു മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തേഴ് വയസ്സിനുള്ളിൽ തന്നെ ഒരു മഹാസമാധിയായിട്ടുണ്ട്. വലിയൊരു സമൂഹത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ അദ്വൈതികളുടെ മുന്നിൽ, വിശ്വാസികളുടെ മുന്നിലൊക്കെ ചോദ്യം ഉയർത്തുന്ന ഒരു കാര്യമാണ്, എന്തിനാണതെന്നുള്ളത്, നമ്മൾ ജീവിക്കാനല്ലേ വന്നിരിക്കുന്നുള്ളത്. അത് എക്സ്പീരിയൻസ് കൊണ്ട് അവരതിലേക്ക് അലിഞ്ഞു ചേരുന്നവരാണ്. അത് വളരെ ആധ്യാത്മിക പാതയിൽ നൂറിലൊരു ഒരു ശതമാനം മാത്രമേ ഉള്ളൂ ആ വഴിയിൽ സഞ്ചരിക്കുന്നവർ. അവർക്ക് അവരുടെ പ്രാണനെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. മറ്റവർക്ക് എക്സ്പീരിയൻസ്ഡ് ആണ്, അവർ ട്രൂത്തിനെ അറിഞ്ഞുകൊണ്ട് അവരതിൽ ഉറച്ചിരിക്കുന്നവരാണ്. എന്നാൽ അവരും സ്പിരിച്വലാണ്. എന്നാൽ മറ്റവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരുടെ പ്രാണനെ, മൂലാധാര ഇരിക്കുന്ന പ്രാണനെ അവർക്ക് സ്പൈനിലൂടെ കൊണ്ടുപോയി സഹസാരയിലൂടെ എത്തിച്ച് അവർക്ക് രണ്ടടി മുകളിലിരിക്കുന്ന ചക്രത്തെ തുറന്നുകൊണ്ട് അവർക്ക് ബോഡിയിൽ നിന്ന് അവർക്ക് ആ സുപ്രീം കോൺഷ്യസിലേക്ക് അവർക്ക് അലിയാൻ നിമിഷങ്ങൾ മതി. അങ്ങനെയൊന്നുണ്ട്. ഒന്നറിഞ്ഞവരും ഒന്ന് അലിയുന്നവരും. മറ്റൊരറിഞ്ഞിട്ടേ ഉള്ളൂ. അവർ ചിലപ്പം വളരെ എൺപത് വയസ്സെടുത്തും തൊണ്ണൂറ് വയസ്സെടുത്തും നിങ്ങൾ നോക്കിയാൽ മതി, ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞൊക്കെയാണ് അവർ എന്താ പറയുക സമാധിയായി എന്ന് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അവർക്ക് കൃപ കൊണ്ടവർ അതായിത്തീരും എന്ന് അതെൻ്റെ ഒരു ഭാവനയാണ്, അതെൻ്റെ ഒരു എക്സ്പീരിയൻസ്ഡ് അല്ല. എന്നാൽ സിദ്ധന്മാരങ്ങനല്ല, അവർ അലിഞ്ഞു ചേരുകയാണ്. അവർ പൂർണ്ണമായിട്ടും നമുക്ക് കൃപയെ അവർ കൃപയെ അവർ ജീവിതത്തിൽ വളരെ മഹത്തേറിയ രീതിയിൽ കാണുന്നുണ്ട്. പക്ഷേ അവർ കൃപയെ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് തന്നെ അത് കിട്ടണം, അവർക്ക് തന്നെ സ്പൈനിലൂടെ എത്തിച്ച് അവിടെ എത്തണം. ആ തലത്തിലേക്ക് അവർക്ക് ഉള്ള രീതിയാണ് അവരെ അഭ്യസിക്കുന്ന ക്രിയാമാർഗങ്ങളെന്ന് പറയുന്ന രാജയോഗ പോലൊക്കെയുള്ളത്. ഇത് രണ്ടും തമ്മിൽ പലപ്പോഴും എല്ലാ ഇതിലും നമുക്ക് ഒരുമിച്ച് ചേർത്ത് പറയേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും വളരെ എന്ത് ചെയ്യും, ചിന്തയുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് സാധനയാണ് നിങ്ങൾക്കുള്ള രീതി പോലെ. അത് ഓരോരുത്തരുടെയും അനുഭവങ്ങൾ കൂടിക്കൂടി ഓരോരുത്തരുടെ സ്വഭാവ രീതിയിലും ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളിലും ഒക്കെയാണ് പറ്റുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരാളെ, രാജയോഗ ചെയ്യുന്ന ഒരാളെ തന്നെ ഞാൻ വളരെ ഒരു വല്ലാത്ത രീതിയിൽ ഞാൻ അവരെ വഴക്ക് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് പറഞ്ഞു, നോക്കൂ, ഭക്തിമാർഗമാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, കാട്ടാം, എല്ലാം ഈശ്വരൻ നോക്കിക്കോളും എന്ന് പറയുമായിരുന്നു. പക്ഷെ ക്രിയാമാർഗങ്ങൾ അങ്ങനല്ല, നമുക്ക് കുറച്ച് പ്രയാസമാണ്. അവിടെ പ്രാണൻ മാത്രമേ ഉള്ളൂ, വേറൊരു രീതികളുമില്ല, കൃപയില്ല. നിങ്ങളെടുക്കുന്ന അച്ചടക്കത്തിൻ്റെ ഒരു വലിയൊരു രീതി മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഓരോ നിമിഷത്തിലും നിങ്ങളുടെ പ്രാണനുണ്ടാവുന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ധാരാളം പാടാണ്. എസ്പെഷ്യലി നമ്മൾ വളർന്നു വന്നൊരു കാഴ്ചപ്പാടിലൊക്കെ തന്നെ ഭക്തി, ഈശ്വരൻ എന്നൊക്കെയുള്ള ഇതിൽ നിന്ന് മാറി വേറെ രീതിയിലേക്ക് വരുമ്പോൾ സിദ്ധമാർഗങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരും.
അപ്പോൾ പലരും ചോദിക്കുന്നത് എപ്പോൾ അത് കിട്ടും എന്നാണ്. കിട്ടാൻ വളരെ എളുപ്പമാണ്, നിങ്ങളതാന്ന് അറിഞ്ഞാൽ മതി. എന്നാൽ ഉറയ്ക്കാൻ പ്രയാസമാണെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യുക, ആ ഒരു അൺകണ്ടീഷൻ നിങ്ങളിലെത്തുമ്പം നിങ്ങൾ തന്നെ അത് സത്യമായി തെളിയും. എന്നാൽ അലിയുന്ന മാർഗം കുറച്ച് പ്രയാസമേറിയതാണ്. അതിന് കുറേയേറെ സാധനാ രീതികൾ വേണം. നമസ്കാരം.